ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 16 ലക്ഷം രൂപയ്ക്ക് മുൻസിപ്പാലിറ്റി ഏരിയയിൽ ഈ കാണുന്ന വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലുടനീളമുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് എറണാകുളം കോതമംഗലം ഭാഗത്തായിട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങളെല്ലാം ഇതിൻ്റെ തൊട്ടടുത്തായി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. 4 സെൻറ്റ് സ്ഥലമാണുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ള ഒരു നല്ല വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്ടർ കണക്ഷൻ ഉണ്ട്, അതേപോലെ തന്നെ വാഹനം എത്തും. അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9961497505 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. 9961497505 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓണറെ തന്നെ വിളിക്കുക. അത് നിങ്ങൾക്കൊരു ഫൈനൽ റേറ്റിൽ എത്താൻ പറ്റും. ഓണറുടെ നമ്പറാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളിതിൽ ഇടനിലക്കാരും ആരും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹമായി തന്നെ ഡയറക്റ്റ് സംസാരിച്ച് ഒരു ഫൈനൽ റേറ്റിലെത്താം. അപ്പോൾ thank you.